എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമുക്ക് ചെറിയൊരു വേനൽ മഴ കിട്ടി. അതിൻ്റെ വെള്ളം ഒട്ടും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻഡോർ ഇരുന്ന ചെടികളെല്ലാം എടുത്ത് വെളിയിൽ വെച്ചു. അതുപോലെ പക്ഷികൾക്കൊക്കെ ആണെങ്കിലും ആ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എല്ലാം കൂടെ കൂട്ടത്തോടെ പറക്കുന്നു. പല പല സന്തോഷമുള്ള അനുഭവങ്ങളും ആ മഴ സമയത്തുണ്ടായി. മഴ നനഞ്ഞപ്പോഴാണെങ്കിലോ ചെടികളുടെയൊക്കെ ഒന്ന് മാറ്റം കാണേണ്ടത് തന്നെയാണ്. നല്ല നല്ല ഉഷാറായിട്ട് വന്നു.
അല്പം മഴ നനഞ്ഞപ്പോൾ ഉണ്ടായ വ്യത്യാസം കണ്ടോ? ചെടികളൊക്കെ വളരെ കളർഫുള്ളായി.
സിങ്കോണിയമൊക്കെ കണ്ടില്ലേ, അതുപോലെ അഡീനിയം എല്ലാം നല്ല ഭംഗിയായി. ചെടികളൊന്ന് ഉണർന്നെണീറ്റു എന്ന് പറയാം ഈ മഴവെള്ളം അങ്ങ് വീണപ്പോഴേക്കും. അപ്പം നമ്മൾ മഴയൊക്കെ പെയ്യുമ്പം അകത്തിരിക്കുന്ന ചെടികളൊക്കെ കുറച്ചെടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കുക. വെച്ച് കഴിയുമ്പം അവരൊന്ന് പതിവിലും രണ്ടിരട്ടി ഉത്സാഹത്തോടെ ഒന്ന് കയറി വരുന്നത് കാണാൻ പറ്റും. അപ്പം അതാണ് ഇവിടെ സംഭവിച്ചത്. ഇത് കണ്ടില്ലേ, ഇതൊരു നല്ലൊരു ഇനം ബൊഗൈൻവില്ലയാണ്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ആണെങ്കിലും കളർഫുള്ളാണ്. പക്ഷേ ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു പൊടി കൊണ്ട്. നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും മഴയത്ത് കിട്ടുന്ന വെള്ളത്തിൻ്റെ ഒരു പവറ് നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിന് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ചെടികളൊക്കെ എത്ര ഉഷാറായി. നല്ലൊരിനം മന്ദാരമാണ്, നല്ല വാസനയുള്ള ഇനമാണ്, ചട്ടി വളർത്തുന്നതാണ്. അപ്പം അധികം പൊങ്ങിപ്പോകത്തില്ല. അപ്പം വീടിനോട് ചേർന്നൊക്കെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വാസനയുണ്ടാകും രാവിലെ. പൊക്കം വയ്ക്കില്ലാത്ത ഇനമാണ്. അതുകൊണ്ട് തന്നെ ചട്ടി വളർത്താൻ വളരെ ഭംഗിയാണ്. ഇതും ഞാനെടുത്ത് മഴയത്തേക്ക് വെച്ചായിരുന്നു. അതുപോലെ അഡീനിയം ഇത് കണ്ടോ, മഴയത്തേക്കൊക്കെ എടുത്ത് വെച്ചപ്പോൾ നല്ല കളർഫുള്ളായി. ഇലകളൊക്കെ ആണെങ്കിലോ നിറച്ച് വെള്ളത്തുള്ളികളൊക്കെ വീണ് ഒന്ന് ഉഷാറായി എല്ലാം. അപ്പോൾ എല്ലാവരും എല്ലാ ചെടികളുമൊക്കെ ഒന്ന് ഉണർത്തെണീറ്റു. ഇതുപോലെ നമ്മൾ അകത്തിരിക്കുന്ന ചെടികളെല്ലാം തന്നെ എടുത്ത് മാറി മാറി ഇടയ്ക്കൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് ആ സൂര്യപ്രകാശവും അല്പം മഴവെള്ളമൊക്കെ അതിലൊന്ന് വീഴുമ്പം നല്ല ബ്രൈറ്റാവും എല്ലാം. ഇത് ചിക്കുവാണ്, ബനാന ചിക്കുവാണ്.
ബനാന ചിക്കു.
ഇവയിൽ ദേ പൂവുണ്ടായിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം പൂവുണ്ടായി. ഈ പ്രാവശ്യം പിടിക്കുമായിരിക്കും. വലിയ ചിക്കുവാണ്. മറ്റേ സാധാരണ ചിക്കുവിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇരട്ടി വലിപ്പം വയ്ക്കുന്നതാണ് ഈ ചിക്കു. നല്ല ടേസ്റ്റുള്ള ചിക്കു തന്നെയാണ്. ഇപ്പോൾ വെച്ചിട്ടൊരു രണ്ട് വർഷം ആകുന്നതേ ഉള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യം പൂത്തു. ഇനി ഈ പ്രാവശ്യം ഏതായാലും പിടിക്കുമായിരിക്കും. അപ്പോൾ അതിൻ്റെ തലയ്ക്കൊക്കെ ഒന്ന് വെട്ടി വിട്ട് ഒന്ന് ബുഷാക്കി നിർത്തുവാണ് എപ്പോഴും നല്ലത്. ഒരുപാട് വലുതായി പൊങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറിക്കാൻ പറ്റത്തില്ല, കായൊക്കെ പറിക്കാൻ പറ്റാതെ വരുമ്പം. അപ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് വിയറ്റ്നാം ഏർലി പ്ലാവാണ്. അപ്പം ഇത് വെച്ചിട്ടിപ്പോൾ രണ്ട് രണ്ടര വർഷമായി. ഇതുവരെ കായ്ക്കാത്തപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ഒറിജിനൽ അല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അത് വെട്ടിക്കളയാനുള്ള ഒരു ഇതിലേക്ക് വന്നു. അപ്പം ഞാൻ എന്തായാലും ഓർത്തു നാടൻ പ്ലാവാണെങ്കിലും ശരി വെട്ടുന്നില്ല എന്നോർത്തു. പക്ഷേ തലയ്ക്ക് ഞാനൊന്ന് വെട്ടി വിട്ടായിരുന്നു പൊക്കം കുറയാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. പ്രത്യേകിച്ച് ഈ മഴയൊക്കെ ഒന്ന് പെയ്തപ്പം എല്ലാവരും വളരെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നു. നമ്മൾ എത്ര വെള്ളം കൊടുത്താലും മഴവെള്ളം കിട്ടുന്ന സന്തോഷം ഒരിക്കലും ചെടികൾക്ക് കിട്ടില്ല. ഇതാണെങ്കിൽ സ്വീറ്റ് അമ്പഴാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ എത്ര കാലം ഇതിൻ്റെ കായ നിന്നാലും ഒരിക്കലും അത് നാരുകളാവുന്നതോ മൂക്കുന്നതോ ഇല്ല. നല്ല പച്ചമാങ്ങ കടിച്ച് പറിക്കുന്ന പോലെ തന്നെ ഇരിക്കും. പറിച്ചു വെച്ചാലോ പഴുത്ത് കിട്ടുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വീണ്ടും കൊലകൾ, പൂങ്കൊലകൾ ഉണ്ടാവുന്നുണ്ട്. ഉള്ളി ഉള്ളിയൊക്കെ വാടി തളർന്ന് കിടക്കുമായിരുന്നു. ഇപ്പം മഴ പെയ്തപ്പോഴത്തേക്കും എല്ലാവരും നല്ല ഉഷാറായി. ഇനിയിപ്പോൾ എനിക്കിതുവരെയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. ചെത്തിയെടുത്ത് ഒരു തോരനുള്ളതുണ്ട്. നല്ലൊരു ഉള്ളിത്തണ്ട് വെച്ച് തോരനുണ്ടാക്കാൻ പറ്റും. വീണ്ടും അത് തളിർത്ത് കയറി വരും. ഇതാണെങ്കിൽ കടല. കടലയാണെങ്കിൽ നിലക്കടലയാണ് കേട്ടോ. നിലക്കടല ദേ പൂക്കാനും തുടങ്ങി, പൂവുണ്ടായി. ഇനി ഇങ്ങനെ പൂ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനധികം വെള്ളമൊന്നും കൊടുക്കരുതെന്നാണ് പറയുന്നത്. കാരണം അടിയിൽ കായ ഉണ്ടാവാൻ തുടങ്ങുന്ന സമയമാണ്. അല്പം വളം മാത്രം കൊടുക്കാം. അത് ഞാൻ പിണ്ണാക്ക്, എല്ലാ പിണ്ണാക്കുകളും കൂടെ കൂട്ടി പുളിപ്പിച്ചൊരു വളമുണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇത് മാത്രം മതി അതിന് വളം. അപ്പം എല്ലാവരും മഴയത്ത് നല്ല അടിപൊളി ഉഷാറായിട്ട് വന്നിട്ടുണ്ട്.